ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമുക്കൊരു കല്യാണത്തിന് പോവാട്ടോ. അപ്പം ഞാൻ പതിവ് തെറ്റിപ്പിക്കണില്ല കേട്ടോ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കല്യാണം ഉണ്ടാകുമ്പോൾ ഒരു ഫാൻസി കയറൽ നിർബന്ധമാണല്ലോ. അങ്ങനെ ഞങ്ങൾ സിഎമ്മോക്ക് വള വാങ്ങാൻ വേണ്ടി ഫാൻസി കയറി. ഇത് ചന്തക്കുന്നാണ് കേട്ടോ ഈ ഫാൻസി. ഞങ്ങൾ സ്ഥിരം വാങ്ങണത് ഇവിടെ നിന്നാണ്. അപ്പോൾ ആദ്യം സിഎമ്മോക്ക് വള നോക്കി. ഈ വള എനിക്കിഷ്ടമായി. സിഎമ്മോക്ക് ഈ ഒരു വള വാങ്ങി. പിന്നെ വള വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഹെയർ ബാൻഡ് സിഎമ്മോൾ ഇടൂല കേട്ടോ. അപ്പോൾ ക്ലിപ്പ് വാങ്ങി. ഈ വെള്ളയാണ് എനിക്കിഷ്ടമായത്. ക്ലിപ്പൊക്കെ ഇട്ട് ആൾ നല്ല സുന്ദരിയായി ഹാപ്പിയിൽ നിൽക്കുക കേട്ടോ. കുറേ കളിപ്പാട്ടങ്ങൾ കാണുന്നുണ്ട്. കളിപ്പാട്ടങ്ങളൊക്കെ ചോദിക്കണുണ്ടെങ്കിലും വാശി പിടിച്ച് കരയണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സിയമ്മോക്ക് കമ്മലിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ പീടിയത്തെ കാക്ക പറഞ്ഞു നമുക്ക് ഒട്ടിക്കണൊരു കമ്മലിട്ടാലോ. അപ്പോൾ അതിട്ടപ്പോൾ സിയമ്മോക്ക് ഒന്നും കൂടി സന്തോഷമായി. പിന്നെ ഞങ്ങൾ നിലമ്പൂർ ഭാഗത്തേക്കൊന്ന് പോയിട്ടോ. വെറുതെ പോയതാണ്. ഞങ്ങൾക്ക് കല്യാണം കരുളായിലാണ്. ഇത് ഞങ്ങൾ നിലമ്പൂരുകാരുടെ ഒരു ഉത്സവമാണ് കേട്ടോ, പാട്ടുത്സവം. ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി പോയതാണ്. ഇതിൻ്റെ വീഡിയോ പിന്നാലെ വരും. രാത്രിയാണ് ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. പക്ഷേ ഞാൻ വെറുതെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ കരുതി പോയതാണ്. എന്നിട്ട് അത് കഴിഞ്ഞു ഞങ്ങൾ നേരെ തിരിച്ച് കരുളായിക്ക് പോന്നപ്പോൾ പാടവും ചെറിയ തോടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അതിനിടയിൽ ഞങ്ങൾ ഷർട്ടൊന്ന് മാറ്റിയിട്ടോ കടയിൽ കയറിയിട്ട്. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല സിയമ്മോൾ കരഞ്ഞതുകൊണ്ട്. നല്ല ദാഹം കാരണം ഞങ്ങൾ വഴിയിൽ നിന്ന് നാരങ്ങ സോഡ വാങ്ങി കുടിച്ചു. അപ്പോൾ സിയമ്മോക്ക് സോഡ കൊടുത്തപ്പോൾ അവൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഒരു സർബത്ത് വാങ്ങി. അതും കുടിച്ച് ആൾ നല്ല ഉറക്കമായി. നല്ല ഉറക്കത്തിലാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കല്യാണ വീട്ടിലെത്തുമ്പോൾ ഭക്ഷണം കിട്ടുമോ തന്നെ അറിയില്ല. ഒന്നര ആയിട്ടുണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോൾ. കല്യാണ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ വീടപ്പുറത്താണ്. പന്തലിലൊന്നും അധികം ആളൊന്നും കാണുന്നില്ല. സനമോളും സോനുവും അവിടെ ഉണ്ട് കേട്ടോ. ഓര് രാവിലെ ഉമ്മാൻ്റെ ഒപ്പം രാവിലെ പോന്നിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ഉച്ച ഉച്ചയായില്ലേ പോന്നപ്പോൾ. ഭക്ഷണം കിട്ടുമെന്നുള്ളൊരു ഇടങ്ങേറിലായിനി. ഭാഗ്യം കൊണ്ട് ഭക്ഷണമൊക്കെ ഉണ്ടായി. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. സിയമ്മക്ക് ഒറ്റ കഴിക്കണതാണ് ഇഷ്ടം. അതുകൊണ്ട് സിയമ്മക്ക് വേറെ പ്ലേറ്റിലെടുത്തു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. സനമോളാണ് കേട്ടോ വീഡിയോ എടുക്കണത്. സനമോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തോ പറഞ്ഞു, അതാണ് ഞാൻ ചിരിച്ചത്. പിന്നെ കൈ കഴുകുക. കൈ കഴുകുമ്പോൾ സോപ്പ് കയ്യുമെന്ന് വിചാരിച്ചു. കാരണം ഒരു കൈ കഴുകുമ്പോൾ മറ്റേ കൈയുമ്പോൾ സോപ്പാക്കും. അങ്ങനെ കൈയും കഴുകി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോണത്. ബാക്ക് ഭാഗത്ത് കൂടെ വീട്ടിലേക്ക് പോണത്. ഞങ്ങൾ ചെന്നപ്പോൾ ചെക്കൻ ഇറങ്ങാൻ നിൽക്കുകയാണ്. പെണ്ണിൻ്റെ അടുത്തൊക്കെ എല്ലാവരും പോയിട്ടുണ്ട്. അവിടെ അധികം ആളൊന്നും ഇല്ലേനു, എല്ലാവരും പോയി. ഇതാണ് നമ്മളെ ചെക്കന്. ചെക്കനൊക്കെ അടിപൊളിയാണ്. അപ്പം എല്ലാവരും അങ്ങോട്ട് പോയി. ചെക്കനെ ഇറങ്ങിയതിൻ്റെ ശേഷം ഞങ്ങൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വീടൊക്കെ ഒന്ന് ചുറ്റി കണ്ടു കേട്ടോ. പിന്നെ കുറേ നേരം അവരെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് ചെക്കനും പെണ്ണും വീട്ടിലെത്തിയത്.
അവർ വീട്ടിലെത്തി. വീട്ടിൽ അകത്തേക്ക് കയറിയതും ഞങ്ങളവിടുന്ന് പോന്നു. ഞങ്ങൾ സനമോളെ അവിടെ ഉമ്മാന്റെ ഒപ്പാക്കി ഞങ്ങൾ പോന്നു. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ടാറ്റാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.